ഏകദേശം ഒന്നര പതിറ്റാണ്ടിലേറെ ഇന്ത്യൻ സ്പിൻ നിരയുടെ കുന്തമുനയായ ആർ അശ്വിൻ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചിരിക്കുന്നു. ഗാബ ടെസ്റ്റിനു ശേഷം രോഹിത് ശർമ്മയുമായി നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് താരം ഇക്കാര്യം പ്രഖ്യാപിച്ചത്. Hi friends, welcome to Seek Sports. ഇത്തരം ചെറിയ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ ഒന്ന് ശ്രമിക്കുക. ഗാബ ടെസ്റ്റിന്റെ ഭാഗമാകാതിരുന്ന അശ്വിൻ ബോർഡർ ഗവാസ്കർ പരമ്പരയിലെ പിങ്ക് ബോൾ ടെസ്റ്റ് കളിച്ച ടീമിന്റെ ഭാഗമായിരുന്നു. മുപ്പത്തെട്ടുകാരനായ സ്പിന്നർ അന്താരാഷ്ട്ര ക്രിക്കറ്റിലും ടെസ്റ്റ് ക്രിക്കറ്റിലും ഇന്ത്യയുടെ രണ്ടാമത്തെ മുൻനിര വിക്കറ്റ് വേട്ടക്കാരനാണ്. രണ്ടായിരത്തി പതിനൊന്ന് നവംബർ ആറിന് ഡൽഹിയിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ ഇന്ത്യക്കായി തന്റെ ടെസ്റ്റ് അരങ്ങേറ്റം കുറിച്ച ശേഷം അശ്വിൻ നൂറ്റാറ് ടെസ്റ്റ് മത്സരങ്ങൾ കളിക്കുകയും അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ് വിക്കറ്റ് നേടുകയും ചെയ്തിട്ടുണ്ട്. ടെസ്റ്റിൽ അനിൽ കുംബ്ലെ മാത്രമാണ് അദ്ദേഹത്തെക്കാൾ കൂടുതൽ വിക്കറ്റ് നേടിയ ഒരു ഇന്ത്യൻ കളിക്കാരൻ. ഇന്ത്യക്കായി നാൽപ്പത്തൊന്ന് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങൾ കളിച്ചിട്ടുള്ള അശ്വിൻ നൂറ്റി തൊണ്ണൂറ്റഞ്ച് വിക്കറ്റുകൾ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങളിൽ നിന്ന് നേടിയിട്ടുണ്ട്. ടെസ്റ്റ് ക്രിക്കറ്റിലെ തന്റെ സൂപ്പർ പ്രകടനത്തിന് പുറമെ ഇന്ത്യക്കായി നൂറ്റി പതിനാറ് ഏകദിനങ്ങളിൽ നിന്ന് നൂറ്റമ്പത്തി ആറ് വിക്കറ്റുകളും അറുപത്തഞ്ച് ട്വന്റി ട്വന്റി മത്സരങ്ങളിൽ നിന്ന് എഴുപത്തിരണ്ട് വിക്കറ്റുകളും നേടിയിട്ടുണ്ട്. ഏതായാലും thanks അണ്ണ, താങ്കൾ ഇന്ത്യക്കായി നടത്തിയ സേവനങ്ങൾക്ക് പെരുത്തു നന്ദി.